നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
എസ് എൻ ഡി പി യോഗത്തെ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച കരുത്തുള്ള സംഘടനയാക്കി സമുദായത്തിനായി വാദിക്കാനും പോരാടാനും പ്രാപ്തമാക്കിയ മൂന്ന് പതിറ്റാണ്ട് യോഗ ചരിത്രത്തിലെ തിളങ്ങുന്ന കാലമാണെന്ന് എസ് എൻ ഡി പി യോഗം vice president Tushar Vellappally. S N D P യോഗം ചേർത്തല യൂണിയൻ മഹാസംഗമവും നേതൃയോഗത്തിൽ മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന ജനറൽ സെക്രട്ടറിക്ക് സ്വീകരണത്തിനുമായുള്ള സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംഘടനയെ ശക്തമാക്കിയതിനൊപ്പം സമുദായത്തിന്റെ വിദ്യാഭ്യാസ വ്യവസായ പുരോഗതിയും ലക്ഷ്യമിട്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള യോഗ നേതൃത്വത്തിൽ പ്രവർത്തനം. മൂന്ന് തലങ്ങളിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന യോഗത്തിന്റെ പ്രവർത്തനം അഞ്ച് തലങ്ങളിലേക്ക് ഉയർത്തി. ആർക്കും ചോദ്യം ചെയ്യാനാകാത്ത സംഘടനയായി യോഗത്തെ മാറ്റി. മൂവായിരത്തി നാനൂറ് ശാഖകളും അൻപത് യൂണിയനുകളും ഉണ്ടായിരുന്നതിൽ നിന്ന് ഇന്ന് ആറായിരത്തി അഞ്ഞൂറ് ശാഖകളും നൂറ്റി നാൽപ്പത് യൂണിയനുകളിലുമായി പ്രവർത്തനം വിപുലീകരിച്ചു. എൺപത്തിരണ്ടായിരം മൈക്രോ ഫിനാൻസ് യൂണിറ്റുകളും മുപ്പത്തിരണ്ടായിരം കുടുംബ യൂണിറ്റുകളും സജീവമായി പ്രവർത്തിക്കുന്നു. അംഗങ്ങളുടെ സാമ്പത്തിക അടിത്തറ മെച്ചപ്പെടുത്തുന്നതിനായി പതിനയ്യായിരം കോടിയിലധികം തുകയാണ് വായ്പയായി വിതരണം ചെയ്തത്. ചേർത്തല യൂണിയനിൽ മുൻ ഭാരവാഹികളുടെ ക്രമക്കേടിനെ തുടർന്നുണ്ടായ മൈക്രോ ഫിനാൻസ് പ്രതിസന്ധികളെല്ലാം ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പടവലങ്ങ പോലെ ഏതാണ്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യകാലഘട്ടം മുതലുണ്ടായിരുന്ന പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ ഇന്നത്തെ യോഗ നേതൃത്വം വരുന്നതിന് മുമ്പുള്ള ഏതാണ്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷക്കാലം പടവലങ്ങ പോലെ എസ് എൻ ഡി പി യോഗം താഴേക്ക് വളർന്ന ഒരു കാലഘട്ടമായി. അതായത് മഹാരഥന്മാരായിട്ടുള്ള എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാക്കന്മാർ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും സമരങ്ങളിലൂടെ നേടിയെടുത്ത് കൊണ്ടുവന്ന ഒരു സ്മാരക ശങ്കരൻ സാറിന് ശേഷം പിന്നെ ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷക്കാലത്തോളം നമ്മുടെ പ്രസ്ഥാനത്തെ പല പല നേതാക്കന്മാർ ഭരിക്കുകയുണ്ടായി. ഈ മുപ്പത്തിരണ്ട് വർഷക്കാലം കൊണ്ട് എസ് എൻ ഡി പി യോഗത്തിനും എസ് എൻ ട്രസ്റ്റിനും നേടിയെടുക്കാൻ കഴിഞ്ഞത് വെറും രണ്ടേ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമായിരുന്നു. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇന്ന് കാണുന്ന എല്ലാ അസറ്റുകളെല്ലാം ഈ കഴിഞ്ഞ ഇന്ന് യോഗ നേതൃത്വം വരുന്നതിന് മുമ്പുള്ള കാലത്തുണ്ടായിരുന്ന ഏതാണ്ട് മുമ്പ് മുപ്പത്തിരണ്ട് വർഷക്കാലം മുമ്പ് ശങ്കർ സാറിന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനം നമുക്ക് അനുവദിച്ച് കിട്ടുകയുണ്ടായത്. അതിനുശേഷം മുപ്പത്തിരണ്ട് വർഷക്കാലം എസ് എൻ ഡി പി യോഗത്തെ പല ആളുകൾ ഭരിക്കുകയുണ്ടായി. അതിനുശേഷം ഏതാണ്ട് എസ് എൻ ഡി പി യോഗത്തിന് തൊണ്ണൂറ്റിയാറ് വർഷം കഴിഞ്ഞ സമയത്താണ് ഇന്നത്തെ യോഗ നേതൃത്വം അധികാരത്തിൽ വരുന്നത്. ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട്, കടപ്പുറത്തെ മണ്ണ് പോലെയാണ് ഈ സമുദായം. ആ ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട്, ഒരു നൂറ്റ് ഒരു നൂറ് വർഷം കഴിയുമ്പോൾ നമ്മുടെ യോഗം നന്നാകും എന്ന് ഗുരുദേവൻ പറയുന്ന ചരിത്രമെടുത്ത് പരിശോധിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ആലപ്പുഴ ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും തിരുവനന്തപുരം ജില്ലയിലുള്ള ചില ഭാഗങ്ങളിലും കൊല്ലം ജില്ലയിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് സംഘടനാ പ്രവർത്തനം ഉണ്ടായത്. ഇന്ന് ഏതാണ്ട് എസ് എൻ ഡി പി യോഗത്തിന് പത്തിരുപത് വർഷക്കാലത്തെ പ്രവർത്തനം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സംഘടനാ സംവിധാനം ത്രീ ടയർ സിസ്റ്റത്തിൽ നിന്ന് ഫൈവ് ടയർ സിസ്റ്റത്തിലേക്ക് വരികയും നമുക്ക് എൺപത്തിരണ്ടായിരത്തിന് മുകളിൽ മൈക്രോ യൂണിറ്റുകളും മുപ്പത്തയ്യായിരത്തോളം കുടുംബ യൂണിറ്റുകളും ഈ പറയുന്ന മൂവായിരത്തി നാനൂറ് ശാഖയിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് ശാഖയ്ക്ക് മുകളിൽ ഇന്ന് നമുക്ക് അമ്പത് യൂണിയൻ ഉണ്ടായിരുന്ന എസ് ഡി പി യോഗത്തില് ഇന്ന് ഏതാണ്ട് നൂറ്റി നാൽപ്പത് യൂണിറ്റുകളായി.
വിളംബര ഗാന സി ഡി പ്രകാശനം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു. ചേർത്തല മേഖലാ ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷനായി. കൺവീനർ പി ഡി ഗഗാറിൻ, ടി അനിയപ്പൻ, പാണാവള്ളി മേഖലാ chairman K L Ashokan, working chairman advocate P S Jyothis, Aroor മേഖലാ chairman V P Thrideep Kumar, K V Sabulal, P G Raveendran, Anil Indeevaram, Bijudas, J P Vinod, R Rajendran, Manoj Mavunkal, Ajayan Parayakad തുടങ്ങിയവർ സംസാരിച്ചു.